കോട്ടയം പൂവത്തുംമൂട്ടിൽ അധ്യാപികയായ ഭാര്യയെ സ്കൂളിൽ കയറി വെട്ടിപ്പരിക്കേൽപ്പിച്ച് ഭർത്താവ്. പൂവത്തുംമൂട് ഗവൺമെന്റ് LP സ്കൂളിലെ അധ്യാപികയായ മോസ്കോ സ്വദേശിനിയായ ഡോണിയയ്ക്കാണ് പരിക്കേറ്റത്. സംഭവസ്ഥലത്തു നിന്നും ഓടി രക്ഷപ്പെട്ട ഭർത്താവ് കൊച്ചുമോനെ പോലീസ് പിടികൂടി.
വ്യാഴാഴ്ച രാവിലെ 10:30-ഓടെയായിരുന്നു കേസിനാസ്പദമായ സംഭവം. ഡോണിയയും കൊച്ചുമോനും തമ്മിൽ നേരത്തെ തന്നെ കുടുംബ പ്രശ്നങ്ങൾ പതിവായിരുന്നു. ഇരുവരും തമ്മിലുള്ള വഴക്ക് രൂക്ഷമായതോടെ ഡോണിയ നൽകിയ പരാതിയിൽ മണർകാട് പോലീസ് കൊച്ചുമോനെതിരെ കേസെടുക്കുകയും ചെയ്തിരുന്നു. ഇന്ന് രാവിലെ 10 മണിയോടെയാണ് കൊച്ചുമോൻ സ്കൂളിലെത്തിയത്. ക്ലാസ് എടുക്കുകയായിരുന്ന ഡോണിയയെ ഓഫീസ് മുറിയിലേക്ക് വിളിച്ചു വരുത്തി. തുടർന്നുണ്ടായ വാക്ക് തർക്കത്തിനിടെ കൊച്ചുമോൻ കയ്യിൽ കരുതിയ കത്തിയെടുത്ത് ഇവരുടെ കഴുത്തിലേക്ക് വരയുകയായിരുന്നു. മുറിവേറ്റ ഇവരെ ഉടൻ തന്നെ അധ്യാപകർ ചേർന്ന് ആശുപത്രിയിലെത്തിച്ചു.
രാവിലെ 9:30-ക്ക് ഒരു പ്രാവശ്യം ഇവിടെ വന്നായിരുന്നു. അന്നേരം ഞാൻ എന്നാ ഉണ്ടോയെന്ന് ചോദിച്ചപ്പോൾ ടീച്ചർ വന്നില്ല എന്ന് പറഞ്ഞ, പിന്നെ എന്തിനാ വന്നതെന്ന് ചോദിച്ചപ്പം ഒരു പുസ്തകം കൊടുക്കാനാന്ന് പറഞ്ഞു. അപ്പോൾ പുസ്തകം ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞപ്പം അല്ല ഞാൻ കൊടുത്തോളാന്ന് പറഞ്ഞ്, ഞാൻ കൊടുത്തോളാന്ന് പറഞ്ഞപ്പം വേണ്ട ഞാൻ തന്നെ കൊടുത്തോളാന്ന് പുള്ളിക്കാരൻ പറഞ്ഞ് അങ്ങനെ ഇറങ്ങിപ്പോയി. അങ്ങ് പെട്ടെന്ന് തന്നെ അങ്ങ് പോകുന്നത് ഞാൻ കണ്ടായിരുന്നു. അതിനുശേഷം പിന്നെ 10:45-നാണ് ഇവിടെ വരുന്നത്. അത് വരുന്നത് ഞാൻ കണ്ടില്ല, ഞാൻ ഓഫീസിലില്ലായിരുന്നു. ഞാൻ ആ പ്രീ പ്രൈമറി പിള്ളേരുടെ അടുക്ക പോയിരിക്കുമായിരുന്നു. അപ്പോൾ തിരിച്ച് ഇതെല്ലാം കഴിഞ്ഞു ബഹളം കേട്ടു. ഇവിടെ വരുമ്പോഴാണ് ഞാനിത് കാണുന്നത്. അപ്പം ക്ലാസ് മുറിയിൽ നിന്ന് വിളിച്ചിറക്കിക്കൊണ്ട് ഇങ്ങോട്ട് വന്ന് ഇവിടെ വെച്ചാ ചെയ്തത്.
അന്നേരം
പുസ്തകത്തിന്റെ അകത്ത് ആയിരിക്കും, നമുക്കറിയത്തില്ല, പുസ്തകത്തിന്റെ അകത്തായിരിക്കണം. പുസ്തകം കയ്യിലുണ്ടായിരുന്നു വരുമ്പോഴും രണ്ടാമത് വരും. ഞാൻ അത് കണ്ടില്ല, പക്ഷെ അങ്ങനെ പുസ്തകം കൊണ്ടാ വന്നേന്ന്.
ഭർത്താവാണല്ലേ?
അതെ അതെ. ഇപ്പൊ ഞാൻ ഇപ്പൊ ഇതിന്റെ അകത്ത് ഇവിടെ അകത്ത് വെച്ചാണ് ചെയ്യുക. അപ്പം ടീച്ചർ പിന്നെ കാറിക്കൊണ്ട് വരുമ്പോഴാണ് എല്ലാവരും കാണുന്നത്. പുള്ളിക്കാരൻ വന്ന് വിളിച്ചെന്തെങ്കിലും പറയാനാന്നല്ല വിചാരിക്കും. ഇവിടെ പിണങ്ങി താമസിക്കാൻ തുടങ്ങിയിട്ട് ഒത്തിരി നാളായതല്ലോ. അന്നേരം പിന്നെ എന്തിനേലും ആയിരിക്കും എന്ന് വിചാരിച്ചു. അപ്പൊ ടീച്ചർ ഓഫീസിലോട്ടായിരിക്കും കയറി പോകുന്നത് അന്നേരം. പക്ഷേ അത് അങ്ങനെ ഇവിടെ വെച്ചാണ് ചെയ്തത്.
കഴുത്തിന് മുറിവേറ്റ ഡോണിയെ കോട്ടയം മെഡിക്കൽ കോളേജ് ആശുപത്രിയിൽ പ്രവേശിപ്പിച്ചു. സംഭവത്തിൽ ഏറ്റുമാനൂർ പോലീസ് കേസെടുത്തു.
വന്നപ്പം ഞാനിവിടെ ഒരു അരമണിക്കൂർ കഴിഞ്ഞാണ് വന്നത്. 10:45-ഓടെയാണ് സംഭവം എന്നാണ് അച്ഛമ്മ പറഞ്ഞത്. ഇവർ തമ്മിൽ ഈ ടീച്ചറുമായിട്ട് കുടുംബ പ്രശ്നം ഉണ്ടായിരുന്നു. ആ ഭർത്താവ് പലതവണ ഇവരെ വെളിയിലൊക്കെ അന്വേഷിക്കുന്നുണ്ട്, ഇവർ വന്നോ ഇല്ലയോ എന്നൊക്കെ അന്വേഷിക്കുന്നുണ്ടായിരുന്നെന്നാണ് പറഞ്ഞത്. ഇവരുടെ കുടുംബ പ്രശ്നം ഇതായി അയാളിവിടെ വന്നു. ഇവരെ ഈ മുറിയിലാണ് സംഭവം നടന്നിട്ടുള്ളത്. അപ്പോൾ അവരെ കണ്ടു, കത്തി പോലെ എന്തോ ഒരു കറിക്കത്തി പോലെ ഒരു സാധനം വെച്ച് കഴുത്ത് മുറിക്കാൻ ശ്രമിച്ചെന്നാണ് പറയുന്നത്. ഇവർ ഓടി ഓഫീസ് റൂമിൽ കയറി, ഓഫീസ് റൂമിലും വെച്ച് ഇതേ അറ്റംപ്റ്റ് നടന്നു. ആ സമയത്താണ് നമ്മുടെ വാട്ടർ ഹൗസ്, ഇവിടെ വാട്ടർ അതോറിറ്റിയുടെ വാട്ടർ ഹൗസ് ഉണ്ട്, അവിടുന്ന് ആൾക്കാർ ഓടി വരികയും ബാക്കിയുള്ളവർ ഒച്ച വെച്ചപ്പോൾ അയാൾ ഓടിപ്പോയെന്നാണ് ഇവർ പറയുന്നത്. അവരുടെ കുടുംബ പ്രശ്നമാണ് എന്നാണ് അറിയാൻ കഴിഞ്ഞത്.
i4U news, Ettumanoor.